This is for me. So guys, നമ്മളിനെ പോകുന്നത് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലേക്കാണ്.
കൊല്ലം റെയിൽവേ സ്റ്റേഷൻ.
എന്തിനാ പോകുന്നത്?
അപ്പൊ പിന്നെ ട്രിപ്പ് ചെയ്യാൻ.
അപ്പൂപ്പൻ തൃശ്ശൂർ പോയിരിക്കുന്നു. അപ്പൂപ്പനെ പിക്ക് ചെയ്യണം. ആ, പാലരുവി എക്സ്പ്രസ്സിൽ തിരിച്ചു വരുന്നുണ്ട്. സോ കൊല്ലത്ത് പത്ത് മണിക്കെത്തി കളക്ട് ചെയ്ത് തിരിച്ചിവിടെ പന്ത്രണ്ട് മണിയാവും. പോവാം.
ഓക്കെ.
ഹാപ്പി. കണ്ണാടിയോട് പോനെ അങ്ങോട്ട്. This is for എന്തിനാ വന്നത്?
രാത്രി ഏ- ഏതെങ്കിലും കടയിൽ ലൈറ്റില്ലേ?
കടയല്ല, വണ്ടിയുടെ മെയിൻ ലൈറ്റ്.
ആ വണ്ടിയുടെ ലൈറ്റ് വരുമ്പോൾ അതിനെ റിഫ്ലക്ട് ചെയ്യാനേ.
ആ പോട്ടാ.
പക്ഷേ ഇത് ഏ, പപ്പന്റെ ഗ്ലാസ് അല്ലേ, ഞാൻ തന്നെ മേടിച്ച ഗ്ലാസ്സാ.
യെസ്.
ഇത് എന്റെ ഗ്ലാസ്സാ.
അപ്പം നമുക്ക് നമ്മുടെ യാത്ര തുടങ്ങാം. Let's start the video. ഞാനും ജീവയും മാത്രമേ പോകുന്നുള്ളൂ. ഇവ രണ്ടും ഇവിടെ തന്നെ നിൽപ്പുണ്ട്.
പോവാം.
രാത്രി മോൾ ഉറങ്ങിപ്പോവും, പിന്നെ എങ്ങനെ കൊണ്ടുപോകണേ മോളെ? ഇന്നലെ ഉറങ്ങിയതാ. അതുകൊണ്ടാ നാളെ രാവിലെ പോകുമ്പോൾ നമുക്ക് ഇറങ്ങാൻ പോകും. സേവ്.
ആ ഒന്നിന്റെ അവിടെ ഉണ്ടാവുമോ മൂപ്പര്?
ജീവ, നമ്മളെവിടെ എത്തി?
Railway station.
സുഖായിസ്, നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. പപ്പ എത്തിയില്ല. നമ്മളതൊരു വെയിറ്റ് ചെയ്യുന്നു. അരമണിക്കൂറുണ്ട്. ഇപ്പോൾ നയൻ തേർട്ടി ആയതേ ഉള്ളൂ. Me and Jeeva is here. Come on. എന്ത് പറയും ജീവ? ചായ കുടിക്കുന്ന?
Yes.
ആദ്യം സ്റ്റേഷനിൽ പോയി ആദ്യം പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണം. പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്താലേ നമുക്ക് അകത്ത് കയറാൻ പറ്റൂ. തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട്.
ട്രെയിൻ വരുന്ന ശബ്ദമില്ല കേട്ടെ.
അത് പല ട്രെയിനും വരും. എല്ലാം എടുത്ത് കളഞ്ഞോ? ഈ ഇവിടെയൊക്കെ കൗണ്ടർ ഉണ്ടായിരുന്നല്ലോ. ഇവിടെ നിന്നും മുൻവശത്തേക്ക് മാറ്റിയിരിക്കുന്നു. എല്ലാവരും ശ്രദ്ധയ്ക്ക് ടിക്കറ്റ് കൗണ്ടർ തോണ്ട എല്ലാ കാണുന്ന ഞാൻ ടിക്കറ്റ് കൗണ്ടർ. ഇതാണ് നമ്മളെ ഓട്ടോ കൗണ്ടർ. പാലരുവി എക്സ്പ്രസ് ആകുമ്പോൾ രണ്ട് പ്ലാറ്റ്ഫോം. ഞങ്ങൾ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തു. ഇതാണ് നമ്മളെ പുതിയ കൗണ്ടർ. നമുക്കിനി അരമണിക്കൂറുണ്ട്. We will wait for papa.
ആ ബി എം ഡബ്ല്യു എങ്ങനെ അറിയുന്നതെന്നറിയോ?
എങ്ങനെ?
അതിന് ഫ്രണ്ടിൽ ഇങ്ങനെ തള്ളിയിട്ട് ഉണ്ട്, അത് ബി ഡബ്ല്യു.
അങ്ങനെയൊന്നുമില്ല. ഈ ഒരു ബിൽഡിംഗ് അല്ലേ, ഈ ബിൽഡിംഗ് ആണ് റിസർവേഷൻ കൗണ്ടർ. ഈ കാണുന്ന സ്ഥലം പാഴ്സലൊക്കെ വലിച്ചിറങ്ങുന്ന സ്ഥലം. ഇവിടുന്ന് നമ്മൾ ഇവിടെ എത്തുകയാണെങ്കിൽ റിസർവേഷനൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. താഴെ വണ്ടിയൊക്കെ പാഴ്സൽ വേണമെങ്കിൽ ഇവിടെ ഈ സ്ഥലത്തുണ്ട്. പെട്രോളൊക്കെ മാറ്റി വണ്ടി സീൽ ചെയ്ത് ഇവിടുന്ന് പേക്ക് ഇത് വഴി കയറി അകത്ത് പോകും. അതുവഴി പാഴ്സൽ മേടിച്ചിട്ട് ഇതുവഴി കൗണ്ടർ വഴി തിരിച്ചിറങ്ങും. ഇവിടെ ചെക്കിങ് ഇവിടെ ചെക്കിംഗ് ഉണ്ട്. ഇതാണ് കൊല്ലം ജംഗ്ഷൻ. ബേസിക്കലി ജംഗ്ഷൻ ആവാൻ കാരണം ചെങ്കോട്ടയിൽ നിന്ന് റെയിൽവേ പാത ഇവിടെ വരുന്നതുകൊണ്ടാണ് ഇതൊരു ജംഗ്ഷനായി മാറിയത്.
ഒരു കണ്ണായി
തിരുവനന്തപുരം ടു എറണാകുളം, പിന്നെ കൊല്ലം ടു ചെങ്കോട്ട എന്നീ രണ്ട് ട്രാക്കുകൾ ഇവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ മൂവിങ് ആയി വന്ദേ ഭാരത്. സോ ഗൈസ്, പടി ഇറങ്ങി പാഴ്സൽ മേടിക്കണമെങ്കിൽ താണ്ടേ ഇവിടെയുണ്ട്. ഇതുവഴി ഇറങ്ങി പാഴ്സൽ മേടിച്ച് പോകേണ്ടതാണ്. ജീവ ജീവ. ആ നേരെ ഇറങ്ങണം കേട്ടോ.
ഓടി.
മെയിൻ പ്ലാറ്റ്ഫോമില്ലേ, ഫസ്റ്റ് പ്ലാറ്റ്ഫോം, അതിൻ്റെ സൈഡിലായിട്ട് തന്നെ ലിഫ്റ്റും ഉണ്ട്. എസ്കലേ ഇത് ഇത് എസ്കലേറ്റർ, ഇത് ലിഫ്റ്റ്. ലിഫ്റ്റ് കാണിച്ചില്ല, രണ്ടും സെയിം കൗണ്ടറിലേക്കാണ് വന്ന് കയറുന്നത്. ഇവിടെ ലിഫ്റ്റും ഉണ്ട്. നമുക്ക് ലിഫ്റ്റ് ഉപയോഗിക്കുന്നെങ്കിൽ ലിഫ്റ്റ് ഉപയോഗിക്കാം കേട്ടോ. It is much convenient here. Upper side ഇതുപോലെ തന്നെ ഉണ്ട്. അവിടെയും എസ്കലേറ്റർ ആൻഡ് ലിഫ്റ്റ് രണ്ട് പരിപാടിയുണ്ട്. ഈ ഒരു കോറിഡോർ വഴി അപ്പുറം എത്തുക. So train is moving. This Amrita Express
ഞാൻ ഓൾറെഡി ടാറ്റ പറഞ്ഞു പോവുക.
ആണോ ഗൈസ്? ആ കാണുന്ന പ്ലാറ്റ്ഫോം വൺ, ഇത് പ്ലാറ്റ്ഫോം ടു, ഇത് പ്ലാറ്റ്ഫോം ത്രീ, ഇത് പ്ലാറ്റ്ഫോം ഫോർ. സോ അതിനപ്പുറം ഉണ്ട്, പണിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മണ്ടയിലുണ്ട് ഫൈവ് സിക്സ് സെവൻ, കുറേ പ്ലാറ്റ്ഫോമുകളുണ്ട് കേട്ടോ. അപ്പം ഏറ്റവും വിശാലമായ വൺ ഓഫ് the railway സ്റ്റേഷനാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഇത്തരം കാര്യങ്ങൾ എസ്കലേറ്ററൊക്കെ ഉപയോഗിക്കുമ്പോൾ, ലിഫ്റ്റ് ഉപയോഗിക്കുമ്പോൾ കരുതുക കേട്ടോ. ശരി, Southern Railway U T S on mobile app. എന്തോടെ യു ടി എസ്?
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. यात्रियों कृपया ध्यान दीजिए। Your attention please. Via Shoranur is at Quilon Junction, platform number two.
ഇരുപത്തയ്യായിരം വോൾട്സ് ഉണ്ട്. ഏത് ഏത് കറണ്ടില്ലേ ഈ കമ്പിക്കകത്ത്? ആ ട്രെയിൻ ഉരസിക്കൊണ്ട് പോകുന്ന കമ്പിയില്ലേ, ട്വൻറ്റി ഫൈവ് തൗസൻഡ്. നമ്മളെ വീട്ടിൽ വരുന്ന ഇരുന്നൂറ്റി മുപ്പത് വോട്ട്.
ആ ട്രെയിൻ ടച്ച് ചെയ്ത് പോണേ.
യെസ്, ആ കമ്പിക്ക് ഇരുപത്തയ്യായിരം വോട്ടാണ്. അതങ്ങോട്ട് ചാടാതിരിക്കാൻ ഈ കമ്പി ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത്. മനസ്സിലായോ? You understood?
മതിലോട്ടാ വീഴുന്നില്ലേ?
ഇത് മറ്റേ വണ്ടി ശരിയാക്കുന്ന വണ്ടി പാളങ്ങളൊക്കെ ശരിയാക്കത്തില്ലേ, വണ്ടിയുടെ മെയിൻ്റനൻസ്, ആ ഒരു ട്രെയിനാണ്. പാളത്തിൻ്റെ അറ്റകുറ്റപ്പണികളായാലും മറ്റെല്ലാം ശരിയാക്കുന്ന ഫുൾ യൂണിറ്റ് ആയത്. നമ്മുടെ ക്രെയിൻ സഹിതം എല്ലാം ഉണ്ട് അതിനകത്ത്. അണ്ടർസ്റ്റുഡ്? സോ ഗൈസ്, നമ്മൾ പപ്പയെ വെയിറ്റ് ചെയ്യുന്നു. ഐസ്ക്രീം ഒന്നും ഇപ്പോൾ ഇല്ല, അവൻ ഉറങ്ങേണ്ട സമയം ആവാറായി. ലിഫ്റ്റിൻ്റെ ഇപ്പുറത്തായിട്ട് ഏറ്റവും അറ്റത്തെ ലിഫ്റ്റ്, അതിൻ്റെ ഇപ്പുറത്തായിട്ട് നമുക്ക് നേരെ കാർ പാർക്കിങ്ങിലേക്ക് ഒരു നല്ലൊരു വഴി അവർ തുറന്നിട്ടിരിക്കുന്നു. ഇത് അത്യാവശ്യമായിരുന്നു കേട്ടോ.
ലിഫ്റ്റ് തുറന്നാലും മുഖം നേരെയാവൂല അല്ലേ മോനെ?
ഇല്ല ഇല്ല,
यात्रियों कृपया ध्यान दीजिए। कोट्टयम से होकर जाने वाली गाड़ी नंबर एक छः तीन चार सात ट्रिवेंड्रम बैंगलोर एक्सप्रेस थोड़ी ही देर में Quilon Junction platform number दो पर आएगी।
വിഷമമാണോ വിഷമമാണോ പടക്കമൊന്നും വേണം. എന്റെ അവിടെ അടങ്ങി അടങ്ങി അടങ്ങിയ ജീവ
Your attention please. Train number one six three four seven Trivandrum Mangalore Express via Kottayam Shoranur will arrive shortly on platform number two.
ജീവ പ്ലീസ് തരാം തരാം അടങ്ങിയില്ല അടങ്ങിയില്ല പ്ലീസ്. മോൻ എന്താ ഐസ്ക്രീം മാത്രം മതിയാ ഈ രാത്രി? എന്തിനാ ഐസ്ക്രീം?
ഐസ്ക്രീം വേണ്ട,
പിന്നെന്താ വേണ്ടത്?
ഞാൻ അവിടെ ചെന്ന് തീരുമാനിക്കാം.
അത് വേണ്ട, നീ ആദ്യം പറഞ്ഞിട്ട് പോയാൽ മതി കടയിൽ. കടയിൽ ചെന്നിട്ട് എല്ലാം കൂടെ വേണമെന്ന് പറഞ്ഞാലേ ഞാൻ പിന്നെ തള്ളു തള്ളു കണ്ണു തള്ളിയിരിക്കും. ഏ ഏ ഒരു കുഴപ്പമില്ല.
ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെ
അയ്യോ, ടീച്ചർ കാണുന്നുണ്ട് കേട്ടോ. സ്വാമി ശരണമയ്യപ്പൻ പറ. ജീവ റിവേഴ്സ് ഇറങ്ങിയിരിക്കുകയാണ്. കൊള്ളാം.
ജീവാ എന്തോടെ എക്സ് എന്ന് എഴുതിയിരിക്കും ബാക്കിൽ, ട്രെയിനിൻ്റെ ബാക്കിൽ എക്സ് എന്ന് എഴുതിക്കുന്നുണ്ടോ? ചുമന്ന ലൈറ്റ് ഉണ്ടോ? എന്തോ അത് ടി അമ്പത്തഞ്ച് വൺ ഫിഫ്റ്റി ഫൈവ് എഴുതിക്കുന്നുണ്ടോ?
എവിടെ? ആ
എന്തോ മയിൽക്കുറ്റിയാ.
മൈക്ക്
ബേസിക്കലി ഒരു കുറ്റി പാറ, ഓക്കെ, ദൂരം അളക്കുന്നതാണ്, മനസ്സിലായി? അതെന്ന് വെച്ചാൽ ദോ വരുന്നുണ്ട് അപ്പോൾ കണ്ടോ,
ചെങ്കോട്ടை വഴി छः सात नौ दो പാലരുവി എക്സ്പ്രസ്.
ദോ വരുന്ന നമ്മളെ അപ്പൂപ്പൻ. ഇതാണ് നമ്മളെ അപ്പൂപ്പൻ. Is coming, this is the person. അപ്പ വന്നോളി, അപ്പൂപ്പ അപ്പൂപ്പ ശശി അപ്പൂപ്പ.
ഹായ്. പാറ്റോട്ട് എടുത്തായിരുന്നു, പാറ്റ എടുത്തായിരുന്നു.
ഏ അടുത്ത് അടുത്തടുത്ത്
ഹായ് മോനു.
ഇപ്പം പറയട്ടെ,
പിന്നെ പിന്നെ ചേട്ടത്തി എന്ത് വരാഞ്ഞേ?
അവള് കൊണ്ടുവരാഞ്ഞതാ
ഏ
ഞാൻ അങ്ങോട്ട് നോക്കിയാണ്.
കൊണ്ടുവരാഞ്ഞതാ കൊണ്ടുവരാഞ്ഞതാ.
ഏ ആ കരഞ്ഞില്ലേ?
ആ പറഞ്ഞു
എന്നാ നമുക്ക് പോയി എന്തെങ്കിലും കഴിക്കാം.
സോ ഗൈസ്, അപ്പൂപ്പനെത്തി. ഞാൻ നമ്മൾ പോയി വല്ലതും കഴിക്കും. അവൻ വിശന്നിരിക്കുകയാണ്. അപ്പൂപ്പൻ കഴിച്ചോ? എങ്ങനെയുണ്ട് യാത്ര? എങ്ങനെയുണ്ടായിരുന്നു?
ഓ, ജനറൽ കമ്പാർട്ട്മെന്റിലേ കയറുന്നേ.
റിസർവേഷൻ ഇല്ലായിരുന്നോ?
പതിനൊന്നര, രാത്രി പതിനൊന്നരക്കാ.
ആ
അതോടെ ഇവിടെ ക്യാൻറ്റീൻ ഇല്ലല്ലോ, ഇവിടെ ക്യാൻറ്റീൻ ഇല്ലല്ലോ.
ഏപ്പാ ഇല്ല ഇല്ല, അവിടെ നിന്ന് അവിടെ ഞാൻ വരാം. ഔട്ട് സൈഡ് വ്യൂ ഒന്ന് കണ്ടോളൂ. കൊല്ലം റെയിൽവേ സ്റ്റേഷനാണ് ഇത്. നമ്മളെ ഹോട്ടൽ ഹോട്ടൽ റെയിൽ വ്യൂ. നമ്മൾ ട്രെയിൻ ഇറങ്ങിയതിന് ശേഷം ദാണ്ടെ അവിടെ നിന്നാണ് പോയിട്ട് ബസ് കയറുന്നത്. ഇങ്ങോട്ട് പാരിപ്പള്ളി, ഇങ്ങോട്ട് കണ്ണനല്ലൂർ, ആയൂർ അങ്ങോട്ട് പോയാൽ നേരെ, ഇങ്ങോട്ട് പാരിപ്പള്ളി, ട്രിവാൻഡ്രം. കയറിക്കോളൂ. എല്ലാവരും വന്നായിരുന്നാ?
ആ അവർക്ക്
സീറ്റ് ബെൽറ്റ് ഇടൂ ഇട്ടോ.
കിട്ടോ?
ഓക്കെ ഓക്കെ ശരി. ലെഫ്റ്റിലെത്തും. ആ ഇത് ഒളിഞ്ഞു കിടക്കുന്ന റോഡ്.
ആ ഞങ്ങൾ ഇറങ്ങി ഞാൻ. ഏ
ദേ ഈ പതിനൊന്ന് പതിനൊന്നരയ്ക്ക് തുറന്ന ഒരു ഹോട്ടൽ ഇതാണ്. അയത്തിലെത്തിയില്ല. മറ്റേ റൂട്ട് പോകണ്ട കേട്ടോ, എൻ എച്ച് വഴി പോയാൽ പിന്നെ നല്ലൊരു മുപ്പത് മുപ്പത്തഞ്ച് പോകാന്നല്ലാതെ. ചെന്നോ ജീവ, അപ്പം ചെല്ലേ. രാത്രി എത്ര മണി വരെ കാണും? പതിനൊന്നരല്ലേ?
ഓക്കെ, ഒരെണ്ണം കഴിക്കും.
കറി കൂട്ടിക്കോ, കറി കൂട്ടിക്കോ.
അപ്പോൾ എത്ര മണിക്ക് അറിയാം? അഞ്ച് മണിക്ക് അറിയോ?
അഞ്ചേ കാലിന്.
അവരൊക്കെ എപ്പോഴും നേരത്തെ പോയോ ജയ്പൂരൊക്കെ?
ഇല്ല, അവർ ഞാൻ ഒന്നിച്ചാ വന്നത് ഞങ്ങൾ.
ആണോ? This is for me.
ചായ ഇല്ലല്ലോ, ചായ ഇല്ലല്ലോ.
So guys, നമ്മൾ കഴിച്ചിട്ടിറങ്ങി. ഞാൻ കഴിച്ചില്ല, ഇവർ രണ്ടും കഴിച്ചു. ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് കഴിച്ചില്ല. ഇനി നേരെ വീട്ടിലേക്ക് പോട്ടെ. See you at the home. So guys, നമ്മൾ വീട്ടിലെത്തി.
കണ്ണാടിയും കൂടെ എടുക്കണേ.
ആ
ദേ. ഡാഷ്ബോർഡ് കളവുണ്ട്.
ഓ ഹായ്, ടാറ്റ പറയും. ടാറ്റ റെഡി സീറ്റ്. ബസ് സമയം പന്ത്രണ്ട് നാൽപ്പതായി. അപ്പോൾ പോകാൻ പോകുന്നു. നമ്മൾ ആയൂർ ആ സൈഡിൽ വന്ന് കൊല്ലം ആയൂർ റൂട്ട് സുഖമായിട്ട്. കാരണം എന്ന് വെച്ചാൽ മറ്റേ റൂട്ട് ഹൈവേ പണി നടക്കുന്നുണ്ട്, മേൽപ്പാലം പണി നടക്കുന്നുണ്ട്. മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത്തഞ്ച് ആ സ്പീഡിൽ പോകാനേ പറ്റൂ. അതിൻ്റെ പുറകെ നമ്മൾ ബസ്സുകാർ വന്ന് മാറുത്താ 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 മാറുത്താ, നമ്മൾ മാറ്റുമ്പോൾ കുഴിയിലാക്കും. പിന്നെ ഇങ്ങനെ കുടിയും കുടി കൂടി പോകും. That is something. പക്ഷേ ഈ റൂട്ട് നല്ല സ്മൂത്തായിട്ട് അമ്പത് അമ്പത്തഞ്ച് അറുപത് ആ റേറ്റിൽ നമുക്ക് പറന്ന് വരാം, നൈറ്റ് ആണെങ്കിലും. So guys, see next video. ഇതായിരുന്നു ഇന്നത്തെ. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അപ്പോൾ പിന്നെ പിക്ക് ചെയ്തു തിരിച്ചു വന്നു. പുള്ളി അപ്പോൾ തൃശ്ശൂർ പോയിരുന്നു, ചെറിയൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു, meetings. So guys, see next video. Bye.